ഫുട്ബോൾ ഇതിഹാസം ലയണൽ മെസ്സിയുടെ കേരളത്തിലേക്കുള്ള കടന്നുവരവാണ് ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ഒരു ചർച്ചാ വിഷയം. ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോളിനെ നെഞ്ചേറ്റിയ സംസ്ഥാനത്തെ കാൽപന്ത് ആരാധകരെ മുഴുവൻ കടുത്ത നിരാശയിലാക്കിയിരിക്കുകയാണ് പുതിയ സംഭവ വികാസങ്ങൾ. കേരളം ചരിത്രം സൃഷ്ടിക്കുകയാണെന്നും ലോക ചാമ്പ്യന്മാർ കേരളത്തിലെത്തുമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെ ഉറപ്പിച്ചപ്പോൾ നാട്ടിലെ ഫുട്ബോൾ ആരാധകർ മുഴുവൻ ആവേശത്തിലായിരുന്നു. ഇതിനൊപ്പം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കേരളത്തിലെത്തുന്ന മെസ്സി അടങ്ങുന്ന അർജന്റീന ടീം ഖത്തറുമായും ജപ്പാനുമായും ഏതൊക്കെ വേദിയിൽ കളിക്കുമെന്നും വരെ വാർത്താ സമ്മേളനം വിളിച്ച് പ്രഖ്യാപിച്ചത് കായിക മന്ത്രിയായിരുന്നു. എന്നാൽ ഇതേ സമയത്ത് തന്നെ ചൈനയിൽ ടീമിനുള്ള മത്സരങ്ങൾ സംബന്ധിച്ച അറിയിപ്പ് വന്നതോടെയാണ് മെസ്സി കേരളത്തിലേക്കില്ലെന്ന് ഉറപ്പായത്. ടീമിന്റെ വരവിനായി കെട്ടിവെക്കേണ്ട നൂറ്റി ഇരുപത് കോടിയിൽ അറുപത് കോടി പോലും നിശ്ചയിച്ച സമയത്ത് നൽകാൻ കഴിയാതിരുന്നതോടെയാണ് മെസ്സിയുടെ വരവ് ഒഴിവായതെന്നാണ് റിപ്പോർട്ട്. പറഞ്ഞു പറ്റിച്ചതിന് അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ നിയമ നടപടി സ്വീകരിക്കുമെന്നും സൂചനയുണ്ട്. കഴിഞ്ഞ വർഷം ജനുവരി മുതൽ അർജന്റീന ടീം കേരള സന്ദർശനം സംബന്ധിച്ച കാര്യങ്ങൾ കായിക മന്ത്രി V abdurahiman പറയുന്നതാണ്. മെസ്സി അടക്കം ലോകകപ്പ് ജേതാക്കളായ ടീം കേരളത്തിലേക്ക് വരാൻ ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നാണ് മന്ത്രി അന്ന് പറഞ്ഞത്. അർജന്റീന ടീമിനെ ക്ഷണിക്കാനായി സ്പെയിനിലേക്ക് മന്ത്രിയും സംഘവും പോവുകയും ചെയ്തിരുന്നു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിലാണ് മന്ത്രി ഇക്കാര്യം സ്ഥിരീകരിച്ചത്. സാമ്പത്തിക സഹകരണത്തോടെയാണ് സൗഹൃദ മത്സരം സംഘടിപ്പിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞിരുന്നു. Kerala Gold and Silver Merchant അസോസിയേഷനും വ്യാപാരി സമൂഹവും ചേർന്ന് പരിപാടി നടത്തുമെന്നും മന്ത്രി വ്യക്തമാക്കി. സർക്കാരിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലാണ് മത്സരം നടക്കുന്നതെന്നും മന്ത്രി പറഞ്ഞിരുന്നു. എന്നാൽ റിസർവ് ബാങ്കിന്റെ അനുമതി പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ആദ്യ സ്പോൺസർമാർ ഒഴിവായി. പിന്നീട് പുതിയ സ്പോൺസർമാരെ നിയോഗിച്ച് സമ്മതപത്രം നൽകിയിരുന്നു. ഈ വർഷം ആദ്യമാണ് ഒക്ടോബർ ഇരുപത്തിയഞ്ച് മുതൽ നവംബർ രണ്ട് വരെ മെസ്സി കേരളത്തിൽ ഉണ്ടാകുമെന്ന് മന്ത്രി പൊതുവേദിയിൽ പറഞ്ഞത്. സൗഹൃദ മത്സരത്തിന് പുറമെ ആരാധകരെ കാണാൻ ഇരുപത് മിനിറ്റ് മെസ്സി പൊതുവേദിയിൽ എത്തുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഇതുമായി ബന്ധപ്പെട്ട് റിസർവ് ബാങ്കിന്റെയും കേന്ദ്ര കായിക മന്ത്രാലയത്തിന്റെയും അനുമതി ലഭിച്ചിട്ടുണ്ടെന്ന് മാർച്ചിൽ നിയമസഭയിൽ മന്ത്രി അറിയിച്ചു. എന്നാൽ ഒക്ടോബറിൽ നടക്കുന്ന അർജന്റീന ടീമിന്റെ സൗഹൃദ മത്സരങ്ങളുടെ ഷെഡ്യൂൾ പുറത്തു വന്നതോടെയാണ് ഇന്ത്യ ഇതിൽ ഉൾപ്പെട്ടിട്ടില്ലെന്ന് വെളിപ്പെട്ടിരിക്കുന്നത്. മന്ത്രി ഇപ്പോഴും പ്രതീക്ഷ കൈവിട്ടിട്ടില്ല. അർജന്റീന ഫുട്ബോൾ അസോസിയേഷനും സ്പോൺസറും തമ്മിൽ കരാർ ഒപ്പുവെച്ചിട്ടുണ്ടെന്നും പണം കൊടുക്കുന്നതിൽ വന്ന കാലതാമസം ഒഴിച്ചാൽ മറ്റു പ്രശ്നങ്ങളില്ലെന്നും മന്ത്രി പറയുന്നു. അർജന്റീന ടീം ഏതെങ്കിലും രാജ്യത്ത് കളിക്കാൻ പോകുന്നുണ്ടെങ്കിൽ മാസങ്ങൾക്ക് മുൻപ് തന്നെ അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ അധികൃതർ അവിടെ എത്തി ടർഫിന്റെയും സ്റ്റേഡിയത്തിന്റെയും നിലവാരം പരിശോധിച്ച് ഉറപ്പാക്കുകയാണ് ചെയ്യുന്നത്. ഇവർ ക്ലിയറൻസ് നൽകിയെങ്കിൽ മാത്രമേ ടീം കളിക്കാനെത്തൂ.
നിലവിലെ അവസ്ഥയിൽ രണ്ട് സൗഹൃദ മത്സരങ്ങൾ കളിക്കാനുള്ള സ്റ്റേഡിയങ്ങളായി കലൂരും കാര്യവട്ടവുമാണ് പരിഗണനയിലുള്ളത്. അർജന്റീന അധികൃതർ എത്തി പരിശോധിച്ചാൽ മാത്രമേ ഇത് ഉറപ്പിക്കാൻ കഴിയൂ. അതേസമയം മെസ്സി കേരളത്തിൽ വരാത്തതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം സ്പോൺസർമാർക്കാണെന്നാണ് കായിക മന്ത്രി V abdurahiman ഏറ്റവും ഒടുവിൽ പറഞ്ഞത്. സ്പോൺസറായ റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിക്കെതിരെ നടപടി ഉണ്ടാകുമെന്നും മന്ത്രി പറയാതെ പറഞ്ഞിരിക്കുകയാണ്. റിപ്പോർട്ടർ ടിവിയുടെ എം ഡിയാണ് മെസ്സിയെ കൊണ്ടുവരുമെന്ന് പറഞ്ഞതെന്നും വരുന്ന വാർത്തകളെ കുറിച്ച് തനിക്ക് കൂടുതലായി ഒന്നും അറിയില്ലെന്നുമായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. മെസ്സി കേരളത്തിൽ കളിക്കാൻ എത്തുമെന്നും തീയതി അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ പിന്നീട് അറിയിക്കുമെന്നും reporter broadcasting company M D Anto Augustine കഴിഞ്ഞ ദിവസം മറുപടി നൽകിയിരുന്നു. റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിയാണ് അർജന്റീന ഫുട്ബോൾ അസോസിയേഷനുമായി കരാർ വെച്ചിരിക്കുന്നത്. കരാർ വ്യവസ്ഥകൾ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അർജന്റീന ഫുട്ബോൾ അസോസിയേഷനാണ് ഡേറ്റ് തരേണ്ടത്. അക്കാര്യം ഇതുവരെ ഫൈനൽ ആയിട്ടില്ല. അതിനുശേഷം മാത്രമേ പണം അടയ്ക്കേണ്ടതുള്ളൂ. സ്റ്റേഡിയം, ഹോട്ടൽ തുടങ്ങിയ സൗകര്യങ്ങൾ ഒരുക്കണം. അത് ചെയ്യേണ്ടത് സർക്കാരാണ്. അവരത് ഒരുക്കുമെന്ന് വിശ്വസിക്കുന്നു. കായിക മന്ത്രി അബ്ദുറഹ്മാൻ എടുത്ത പ്രയത്നം വളരെ വലുതാണ്. ആറുമാസമായി കരാറിൽ ഒപ്പുവെച്ചിട്ട് നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ പണം നൽകണമെന്നില്ലെന്നും ആന്റോ പ്രതികരിച്ചിരുന്നു. അതേസമയം സമൂഹ മാധ്യമങ്ങളിലടക്കം റിപ്പോർട്ടർ ചാനലിനെതിരെയും ഉടമ ആന്റോ അഗസ്റ്റിനെതിരെയും വ്യാപക വിമർശനങ്ങളാണ് ഉയരുന്നത്. ലക്ഷക്കണക്കിന് ഫുട്ബോൾ ആരാധകരെ പറ്റിച്ചെന്നും ചാനൽ വ്യാജ വാർത്ത നൽകുന്നത് പോലെ അടുത്ത ഉടായിപ്പുമായി ഇറങ്ങിയെന്നുമായിരുന്നു വിമർശകർ കുറ്റപ്പെടുത്തിയത്.